Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Angamaly block പഞ്ചായത്തിലെ ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനം എം പി ബെന്നി ബെഹനാൻ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുത്രേസ്യ തങ്കച്ചൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
അനാച്ഛാദനം ചെയ്യുന്നതിന് വേണ്ടി ചാലക്കുടിയുടെ ബഹുമാന്യനായ എം പി ശ്രീ ബെന്നി ബെഹനാൻ അവരോട് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എനിക്ക് തോന്നുന്നു ലോകത്ത് ഏറ്റവും കൂടുതൽ ഔദ്യോഗികമായി പ്രതിമകളുള്ളത് മഹാനായ മഹാത്മാഗാന്ധിയുടെ പ്രതിമ ലോകത്തെവിടെയില്ല, അല്ലെങ്കിൽ ഏത് രാജ്യം എടുത്തു. കാരണം തൻ്റെ ദർശനം കൊണ്ട് ലോകത്തിന് വെളിച്ചം പകർന്ന ഒരു മഹാത്മാവായി ഗാന്ധിജി ഇന്നും നമ്മെ സ്വീകരിക്കുന്നു. സംഘർഷത്തിൻ്റെയും കാലുഷ്യത്തിൻ്റെയും പാതയിലൂടെ നമ്മൾ നടന്നു നീങ്ങുമ്പോൾ മാനവരാശിക്ക് വെളിച്ചം പകരാൻ കാലം ലോകത്തിൻ്റെ മുന്നിൽ നിൽക്കുന്ന എടുത്തു വെച്ച ഒരു പ്രതാപ പോലെ ഗാന്ധിജി എന്നെ പരിശോധിക്കുന്നു. അതാണ് ഗാന്ധിജിയുടെ പ്രസക്തി. ഗാന്ധിജിയുടെ കാലഘട്ടം ആവശ്യപ്പെടുന്നത്. നമുക്കറിയാം, ഓരോ കാലഘട്ടത്തിലും ഗാന്ധിജിയെ ഇവിടെ ഇത് സൂചിപ്പിച്ചതുപോലെ തള്ളിപ്പറഞ്ഞവർക്ക് ഇവിടെ ഗാന്ധിയാണ് സൃഷ്ടിച്ചത്. മാരിറ്റസ്ബർഗിലാണ് മഹാത്മാഗാന്ധി ട്രെയിനിൽ യാത്ര ചെയ്തപ്പോൾ അന്ന് ബ്രിട്ടീഷ് പട്ടാളം മഹാത്മാഗാന്ധിയെ ചവിട്ടി പുറത്താക്കിയത്. ആ പുറത്താക്കിയ സ്ഥലത്ത് ആ പ്ലാറ്റ്ഫോമിൽ ഇന്ന് മഹാത്മാഗാന്ധിയുടെ ഒരു പ്രതിമയുണ്ട്. ആ പ്രതിമയുടെ സാന്നിധ്യത്തിൽ വെച്ചാണ് മഹാത്മാഗാന്ധിയെ അവിടുത്തെ ഗവൺമെൻറ്, ദക്ഷിണാഫ്രിക്കൻ ഗവൺമെൻറ് അവിടുത്തെ ഏറ്റവും വലിയ ബഹുമതിയായ ഫ്രീഡം ഓഫ് മാരിറ്റൻസ് എന്ന് പറഞ്ഞത്. അതിനടിയിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു വാചകമുണ്ട്. അത് ആ വാചകം പ്രായശ്ചിത്തം എന്നതാണ്. അപ്പൊ ഗാന്ധിജിയെ എതിരെതിരായി ഗാന്ധിജിക്ക് ആക്രമിക്കാൻ തയ്യാറായെങ്കിൽ പോലും പ്രായശ്ചിത്തം ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ആ പ്രതിമയുടെ ആ അവാർഡിൻ്റെ അടിയിൽ എഴുതി വെച്ചിരിക്കുന്ന വാചകമാണ്. അപ്പൊ പ്രായശ്ചിത്തം, ഗാന്ധിയൻ ആദർശങ്ങളെ തള്ളിപ്പറഞ്ഞവരും പ്രായശ്ചിത്തത്തോടുകൂടി ഗാന്ധിയൻ ആദർശത്തെ സ്വീകരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഈ പ്രതിമ, ഞാൻ ഈ പ്രതിമ മനോഹരമായിരിക്കുന്നു. ഇതിൻ്റെ ശില്പിയെ, ഇതിൻ്റെ നേതൃത്വം കൊടുത്ത മുഴുവൻ ആളുകളെയും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. നല്ല നല്ല മനോഹരമായിരിക്കുന്ന പ്രതിമ. ഈ പ്രതിമ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നമുക്കെപ്പോഴും.
അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്തിൽ ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനം ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുത്രേസ്യ തങ്കച്ചൻ അധ്യക്ഷത വഹിച്ചു.
ഇന്നത് ഇവിടെ പൂവണിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് സന്തോഷവും അതോടൊപ്പം തന്നെ അഭിമാനവും തോന്നുന്ന ഒരു നിമിഷമാണിത്. നമ്മൾ വളരെ നല്ല രീതിയിൽ തന്നെ നടത്തണമെന്ന് ആഗ്രഹിച്ചു. എന്തായാലും നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ നമുക്ക് എം എൽ എയും എം പിയെയും ഈ അവസരത്തിൽ ലഭിച്ചു. അതാണ് ഏറ്റവും വലിയ സന്തോഷം. കാരണം അവർ രണ്ടുപേരും ഉണ്ടാകണം ഇതിൻ്റെ ഉദ്ഘാടനത്തിന് വളരെ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ നമ്മൾ ഓരോ ദിവസവും നീട്ടി നീട്ടിയാണ് അങ്ങനെ പോയി പോയാണ് ഇന്ന് ഈ അവസരം നമുക്ക് സംജാതമായത്. ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ വരും തലമുറയ്ക്ക്, നമ്മുടെ കുട്ടികൾക്കും യുവാക്കൾക്കെല്ലാം ഏഹ്, ഗാന്ധിജി ഒരു പ്രചോദനമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഈ പരിപാടിയുടെ എല്ലാവിധ ആശംസകൾ അർപ്പിച്ചുകൊണ്ട്.
മഹാത്മാഗാന്ധിയും ഗാന്ധിയൻ ആശയങ്ങൾക്കും പ്രസക്തി വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ്. കാരണം, ഒരു വശത്ത് ഗാന്ധിയൻ ആശയങ്ങൾ തമസ്കരിക്കുവാനായിട്ട് ബോധപൂർവമായിട്ടുള്ള പരിശ്രമങ്ങൾ നടക്കുമ്പോൾ ആ ആശയങ്ങൾ പുതിയ തലമുറയിലേക്ക് കൂടുതൽ കൂടുതലായിട്ട് പകർന്നു കൊടുക്കുക എന്നുള്ളത് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ രാഷ്ട്രപിതാവിനെ സ്നേഹിക്കുന്ന ഓരോ പൗരനെന്ന നിലയിൽ നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. എന്തായാലും അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് ഇങ്ങനെയൊരു പരിപാടി, നമുക്കറിയാം, അങ്കമാലി ടൗണിന്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ദിവസവും നിരവധി ആളുകൾ കടന്നു വരുന്ന ഒരു ആസ്ഥാനം കൂടിയാണ്. അപ്പോൾ ഇവിടെ ഈ ഹൃദയഭാഗത്ത് ഇതിന്റെ മുൻവശത്ത് ഇതുപോലെ ഒരു ഗാന്ധി പ്രതിമ സ്ഥാപിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിന് മുൻകൈ എടുത്ത ആ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി എല്ലാവരെയും ആ, പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട്.
പഴയ മുകുന്ദപുരം പാർലമെന്റ് മണ്ഡലത്തിന്റെ സ്വപ്നങ്ങൾക്ക് ചിറക് വിരിക്കാൻ ഇന്ന് കാണുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് ശിലപാകിയ പരേതനായ പനമ്പിള്ളി ഗോവിന്ദമേനോൻ അവർകളാണ് ഇവിടെ ഇങ്ങനൊരു കമ്മ്യൂണിറ്റി പ്രോജക്റ്റിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ശിലയിട്ടത്. പ്രിയപ്പെട്ടവരെ, അറുപത്തിയൊൻപത് വർഷങ്ങൾക്ക് ശേഷം അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്തിൽ ഇന്ന് നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജിയും നമ്മുടെ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറുമെല്ലാം തിരസ്കരിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു. അപ്പോൾ ഗാന്ധിജി ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമരത്തിലൂടെ ബ്രിട്ടീഷ് അധിനിവേശ കൊളോണിയൽ ഗവൺമെന്റിനെതിരെ എടുത്ത നിലപാടുകൾ, അദ്ദേഹം സത്യാഗ്രഹത്തിലൂടെയും അഹിംസയിലൂടെയും.
അങ്കമാലി M L A Roji M John മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു കാവുങ്ങ, സ്ഥിരം സമിതി അധ്യക്ഷരായ ലാലി ആൻഡു, മനോജ് മുല്ലശ്ശേരി, റാണി പോളി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ സരിത സുനിൽ ചാലക്ക, advocate M O George, K V Abhijith, Ancy Jijo, Celia Winnie, Sijo Chovaran, Mary Devasikutty, Shiji Joy, Karukutty panchayat vice president Shaijo Parambi, block panchayat secretary M R Abhilash, നിർവഹണ ഉദ്യോഗസ്ഥരായ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അപ്പു സിറിയക്, കൃഷി assistant director B T Balachandran, assistant engineer K Padmashri, വ്യവസായ വികസന ഓഫീസർ ജോബി ടി വൈ, ക്ഷീരവികസന ഓഫീസർ ലീന ടി കെ തുടങ്ങിയവർ സംസാരിച്ചു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.